Okay friends, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെത്തിയത് എന്റെ ചാനലിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്റെ അനിയത്തി നിങ്ങളോട് പറയുന്നതായിരിക്കും.
എടി, എനിക്ക് അഭിപ്രായമൊന്നുമില്ല.
അല്ല, എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ മതി. എങ്ങനെയുണ്ട് എന്റെ ചാനലിൽ എന്റെ റിയാക്ഷൻസ് കൊള്ളാവോ? ഞാൻ ചെയ്യുന്ന മറ്റുള്ള വീഡിയോസ് കൊള്ളാവോ?
എനിക്ക് അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല, ഏത് ചെയ്താലും കുഴപ്പമില്ല. ഏ
നിന്റെ ചാനലല്ലേ, നീ എന്തെങ്കിലും ചെയ്.
ഓക്കെ ഓക്കെ എന്റെ ചാനൽ ഞാൻ തിരിച്ച് അല്ല, ഇപ്പോൾ സപ്പോസ് ഞാനിപ്പോൾ ചെയ്യുന്ന റിയാക്ഷനാണോ അതോ ഞാനിപ്പോൾ എന്നെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന നിൽക്കില്ല, അത് വീഡിയോസ് കൊള്ളാം, ഏത് വീഡിയോസ് കൊള്ളാം?
റീൽസ്.
റീൽസ് റീൽസ് shorts മറ്റുള്ളവർ റിയാക്ഷൻ ചെയ്യണത് എങ്ങനെ? ബോറാണ്, കട്ട ബോറാണ്, ഷോക്കാണല്ലേ?
അയ്യ,
ഓക്കെ ഓക്കെ, അത് ഷോക്കാണ്, എനിക്കറിയാം ഫ്രണ്ട്സ്. ഓക്കെ, അപ്പോൾ എന്റെ അനിയത്തി ഇതൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടുക. അനിയത്തിക്ക് ഇങ്ങോട്ട് നോക്കാൻ വയ്യാത്തതുകൊണ്ടാണ് ചുമ്മാ എന്തോ എടുത്ത് വെച്ച് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഓ സെൽഫി എടുക്കുക, എന്റെ അനിയത്തി ഫിൽറ്റർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
അല്ലടാ, ഞാൻ സെൽഫി എടുക്കാൻ വേണ്ടി ഫിൽറ്റർ നോക്കണേ.
അപ്പോൾ നമ്മളിവിടെ കുറേ വീഡിയോസ് എല്ലാം എടുത്തു. അടിപൊളി സ്പോട്ടാണ് നമ്മൾ രണ്ടുപേരും ഇരിക്കുന്ന പ്ലേസ് ഉണ്ട് ഇവിടെ. നമ്മളിപ്പം ഓ കനകക്കുന്ന് കൊട്ടാരത്തിന്റെ ഒരു സൈഡിലേക്ക് ഇരിപ്പുണ്ട്. ഇവിടെ നിറച്ച് ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട് നിറച്ച്. അപ്പോൾ നമ്മളും ദേ ഇവിടെ വന്നിങ്ങനെ സൈഡിലേക്ക് ഇരിക്കുന്നുണ്ട്. ശരിക്കും ആൾക്കാർ വന്ന് പോകുന്നുണ്ട്. അനിയത്തി ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടാ സൂപ്പറല്ലേ? ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഒരു വൈബൊക്കെ ക്യാമറയിൽ അടിപൊളിയാണ്, നമ്മളും സെറ്റാണ്. ഓക്കെ, അപ്പോൾ ഒരു മിനിറ്റ് വീഡിയോ കഴിഞ്ഞിട്ടാണ്, ഒരു മിനിറ്റ് എന്ന് പറഞ്ഞാൽ അനിയത്തി വിളിച്ചു. ഓക്കെ ഫ്രണ്ട്സ്, ദിവ്യ പറഞ്ഞു bye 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 bye. Okay.